ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കണമെങ്കിൽ കടക്കാൻ കടമ്പകളേറെയാണ്. ഒറ്റത്തവണ അപേക്ഷിക്കാൻ നൽകേണ്ടത് ലക്ഷങ്ങൾ. ഒരു ചെറിയ പാളിച്ച മൂലം നൽകിയ പണം നഷ്ടമായേക്കും എന്നതും പ്രവാസികളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. നിരവധി പ്രവാസികൾക്കാണ് ഇത്തരത്തിൽ ലക്ഷങ്ങൾ നഷ്ടമായത്. പ്രവാസികളാണ് നാടിന്റെ വളർച്ചയുടെ നെടുന്തൂണെന്ന് വിശേഷിപ്പിച്ച ആ ഭരണാധികാരിയുടെ മണ്ണ് സാധാരണക്കാരായ പ്രവാസികളെ കണ്ടില്ല എന്ന് നടിക്കുമോ? ഇതാ കുറഞ്ഞ വരുമാനക്കാർക്ക് സൗജന്യമായി ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാൻ ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പ്രത്യേക പദ്ധതി. ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യമായി തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാനാണ് അവസരം ഒരുങ്ങുന്നത്. കുറഞ്ഞ വരുമാനക്കാരായ ഇരുപത്തിയഞ്ചോളം പേർക്കാണ് തീർത്തും സൗജന്യമായി ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാനുള്ള പദ്ധതി ഒരുങ്ങുന്നത്. എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും ബെത്ത് അൽ ഖൈർ സൊസൈറ്റിയുമായി സഹകരിച്ചാണ് പദ്ധതി ചെയ്തിട്ടുള്ളത്. വിവിധ കമ്മ്യൂണിറ്റി അംഗങ്ങളോടുള്ള ആർ ടി എയുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ആർ ടി എ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തുടരുന്ന പദ്ധതിയിൽ രണ്ട് ഡസനോളം കുറഞ്ഞ വരുമാനക്കാരായ താമസക്കാർക്ക് സൗജന്യ ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇത് സംബന്ധിച്ച് നേരത്തെ R T A foundation Emirates driving ഇൻസ്റ്റിറ്റ്യൂട്ടുമായി കരാറിൽ ഒപ്പുവച്ചിരുന്നു. എല്ലാ ദേശീയതകളിലെയും സ്ഥിരവരുമാന വിഭാഗങ്ങളിൽ നിന്നുള്ള ചില വ്യക്തികൾക്ക് ചെലവുരഹിത ഡ്രൈവിംഗ് ലൈസൻസുകൾ അനുവദിക്കണമെന്നാണ് കരാർ ആവശ്യപ്പെടുന്നത്. ഫയൽ ഓപ്പൺ ചെയ്യുന്നത് മുതൽ ഫൈനൽ ടെസ്റ്റും ലൈസൻസ് അനുവദിക്കുന്ന ഘട്ടവും ഉൾപ്പെടെ അപേക്ഷകർക്ക് ഒരു പണച്ചെലവുമില്ലാതെ ലൈസൻസ് നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു ഘട്ടത്തിലും ഫീസ് ഈടാക്കാതെ തന്നെ കുറഞ്ഞ വരുമാനക്കാർക്ക് ലൈസൻസ് ഉറപ്പുവരുത്തുകയാണ് പദ്ധതി. ലൈസൻസ് ലഭിക്കുന്നതോടെ മികച്ച അവസരങ്ങളും അതുവഴി ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുകയാണ് ലക്ഷ്യമെന്ന് ആർ ടി എ ഫൗണ്ടേഷൻ ഉന്നത സമിതി ചെയർമാനും ദുബായ് ടാക്സി കോർപ്പറേഷൻ സിഇഒയുമായ ഡോക്ടർ യൂസഫ് അൽ അലി പറയുകയുണ്ടായി. ആർ ടി എ ചാരിറ്റി ഫൗണ്ടേഷന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും ബെത്ത് അൽ ഖൈർ സൊസൈറ്റിയും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി വരികയാണ്. മാനുഷിക സംരംഭങ്ങളെ വൈവിധ്യവത്കരിക്കാനും അവരുടെ ഭാരം ലഘൂകരിക്കാൻ യോഗ്യമായ വിഭാഗങ്ങൾക്ക് പിന്തുണ നൽകാനും ലക്ഷ്യമിടുന്ന ഫൗണ്ടേഷനെ പിന്തുണയ്ക്കുന്നതിലും ഇവർ വഹിച്ച പങ്കും വലുതാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം പ്രത്യേക വ്യക്തികൾക്കും സമൂഹത്തിലെ അടിസ്ഥാന വരുമാനക്കാർക്കുമായി ചാരിറ്റബിൾ സേവനങ്ങൾ നൽകുന്നതിനായി ആരംഭിച്ച ആർ ടി എ ഫൗണ്ടേഷന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധത പുതുക്കുകയാണെന്നും എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രൂപ്പ് ചെയർമാനും ബെൽഹാസ ഗ്രൂപ്പ് വൈസ് ചെയർമാനുമായ അമീർ അഹമ്മദ് ബെൽഹാസ വ്യക്തമാക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.